സാർ ഏറിയൂണ്ടല വെച്ച് മീൻ പിടിക്കുന്നതല്ല വിജിൽ. ഇതാ എന്റെ സുഹൃത്ത് വിജിൽ ഇതാ ചൂണ്ട പിടിച്ചോണ്ടിരിക്കുന്നു. മീൻ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. ഓരിതാ ഇങ്ങനെ ആ വലിച്ചു വലിച്ചു വലിച്ചോണ്ടിരിക്കുകയാണ്. കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ ഇല്ലയോ. ഉം. ആകാംക്ഷഭരിതമായി നിൽക്കുന്നു. കിട്ടിയില്ല, കിട്ടിയില്ല. ഏതാ അവിടെ. അപ്പൊ ഇനി അടുത്തതായിട്ട് അതാ ഒന്നും കൂടി അവൻ എറിയാൻ പോവുകയാണ്. അടുത്തൊരു ഏറ് ഇതാ ഉടൻ ഉണ്ടാകും. ആ റെഡി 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 റെഡി. ഇതാ എറിയേണ്ടത് ഇവിടെ ഇതാ പോന്നു. ഓക്കെ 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 അവിടെ ഓക്കെ വീണ്. ഇനി അടുത്ത് നോക്കാം. എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം. കടലിതാ നല്ല ഇളകി നിൽക്കുന്നു. ദിക്കോപകുലമായ കടൽ, അതിൽ മീൻ പിടിക്കുന്നു. എന്തും സംഭവിക്കാം. കിട്ടിയോ? ഇല്ല എന്ന് തോന്നുന്നു, കിട്ടിയിട്ടില്ല. എന്തും സംഭവിക്കാം. ഓ, തിരമാല കാരണം എര കല്ലിനിടയിൽ കുടുങ്ങി. അതാണ് അവിടെ സംഭവിച്ചത്. തിരമാല കാരണം കല്ലിനിടയിൽ കുടുങ്ങി. അതാ വരുന്നുണ്ട്, വരുന്നുണ്ട്. എര വന്നു, പക്ഷെ മീൻ കിട്ടിയില്ല. ദ, the, the. അടുത്തത് അടുത്ത ശ്രമം കൂടിയാണ്. അടുത്ത ശ്രമം, അടുത്ത ശ്രമം, വിജിലിന്റെ അടുത്ത ശ്രമം. ഉം. വിജിലിന്റെ അടുത്ത ശ്രമമാണ്. അടുത്ത ശ്രമം. ദാ, ദാ, ദാ. വിജിൽ ഇതാ അടുത്ത ശ്രമത്തിനായിട്ട് നിൽക്കുന്നു. അടുത്ത ശ്രമം അത് കുറച്ച് ദൂരം പോയിട്ടുണ്ട്. എന്നാൽ കടലിതെങ്ങനെ വന്ന് വൗ. കടൽ അത്യാവശ്യം നല്ല ശോഭ. ഏ. ഉം. ഇതിലെങ്ങനെ ചൂണ്ട വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ട വലിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ശ്രമം ആർക്കൊക്കെ ചെയ്യാം? ഉം ചെയ്യുന്നോ? ഒന്ന് ട്രൈ ചെയ്യുന്നോ? വേണ്ടാന്ന് പറയുന്നു. ആ ആ ദൂരെ കാണുന്നത് മീൻ പിടിക്കാൻ പോയ കപ്പല്, ബോട്ട് ബോട്ട്. ഇതാ ഇവിടെ ഇട്ടു, വിജിലിട്ടു. അതങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഈ ദൂരെ കാണുന്നത് മീൻ പിടിക്കാൻ പോയ ബോട്ടാണ്. എന്തും സംഭവിക്കാം. വിജിലെ കുടുങ്ങുമോ ഇല്ലയോ? മീൻ ഉണ്ടാവുമോ ഇല്ലയോ? എന്തായിരിക്കും? ഓക്കെ, അപ്പൊ വിജിൽ പറയുന്നത് മീൻ ഉണ്ടാവുമോ ഇല്ലേ എന്നാണ്. നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ ഇതിലും നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു, മീൻ കിട്ടിയില്ല.